നീ എന്താ എന്നെ വിളിച്ചത്? അത് പിന്നെ ഇല്ലേ, ഇവിടെ ഈ ഒരു ഹാള് മാത്രമേ കാണുന്നുള്ളൂ, പിന്നെ വേറെ 2 ബെഡ്റൂം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എല്ലാരും കൂടി എവിടെ കിടക്കുക? അതന്നെ നീ പറഞ്ഞത് ഒരുപാട് ശരിയാണ്. കാരണം ഞാൻ ഇവിടെ എല്ലായിടത്തും നോക്കിയപ്പോ വെറും 2 ബെഡ് മാത്രം. പിന്നീട് മനസ്സിലായത് വീടിന്റെ വലുപ്പം മാത്രമേ ഉള്ളൂ എന്ന്. ഇനിയിപ്പോ എന്താ ചെയ്യാ? കുട്ടികൾ എവിടെ കിടത്തും? അതൊന്നും നീ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളെല്ലാരും കൂടി ഒരു റൂമിലങ്ങ് കിടക്കാം. ബാക്കിയുള്ള റൂമിലെ കുട്ടികൾ എടുക്കട്ടെ, പിന്നെ ഹാളില് ചേട്ടന്മാർ കിടന്നോളൂ. കുട്ടികളോ? കുട്ടികളെങ്ങനെ ഒറ്റയ്ക്ക് കിടക്കും? അങ്ങനൊന്നും അവർക്ക് കിടക്കാൻ പറ്റില്ല. അവർ കുറെ നേരമായി പേടി പേടിന്ന് പറഞ്ഞിരിക്കുന്നു. അതൊന്നും നീ കാര്യാക്കണ്ട, അവരങ്ങനെ തന്നെ. പിന്നെ കുറച്ചൊക്കെ പേടി ഉണ്ടാവും നല്ലതാണ്. പിന്നെ ആണെങ്കിൽ ഓവർ പേടി ആവാനും പാടില്ല. എന്നാലേ ഒരു കാര്യം ചെയ്യാം, ഒറ്റയ്ക്കല്ലല്ലോ കിടക്കട്ടെ, നാലുപേരും ഒരുമിച്ച് കിടക്കട്ടെ. പിന്നെ ഇവര് വളർന്നു വരുന്ന കുട്ടികളാ, അവരുടെ പേടിക്കൊന്നും മാറണ്ടേ. അതുകൊണ്ട് അങ്ങ് കെടുത്താനേ. ഇവിടെ പിന്നെ പ്രേതം ഭൂതമൊന്നും ഇല്ലല്ലോ, അതൊക്കെ വെറും പറച്ചില് മാത്രമല്ലേ. എന്നാലും ചേച്ചി ഒന്ന് ആലോചിച്ചിട്ട്. ഇനി ആലോചിക്കാൻ സമയമില്ല, എനിക്കാണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്, രാവിലെ വന്നിട്ടില്ലല്ലോ. അതുകൊണ്ടില്ലേ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് ഞാൻ കുട്ടികളോട് പറയട്ടെട്ടാ. ശരി ചേച്ചി. ഇവിടെ എന്തൊക്കെ ചുറ്റുകളുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കും പേടിയുണ്ട്, പക്ഷെ പുറത്ത് കാണിക്കുന്നില്ലാന്ന് മാത്രം. സത്യം പറഞ്ഞ ആൾ താമസമില്ലാത്ത വീട്ടില് എങ്ങനെ ഇത്ര ലൈറ്റും നല്ല വൃത്തിയൊക്കെ? ദൈവം തമ്പുരാനറിയാം. എന്തിനാ ഞങ്ങൾ വിളിച്ചത്? അത് പിന്നെ മോളെ, ഇവിടെ ആകെ 2 ബെഡേ ഉള്ളൂ. അതിനെന്ന് വെച്ചാല് മക്കൾ ഈ റൂമിൽ ഞങ്ങൾക്ക് എടുക്കാം, ബാക്കിയുള്ള ഒറ്റ റൂമില് ഞങ്ങൾ എല്ലാവരും കൂടി കിടക്കാട്ടാ. എന്താ ആന്റി ഇത്? ഞങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ കിടക്കേ? പറ്റില്ല പറ്റില്ല പറ്റില്ല. എന്തുവാ ദേവു ഇത്? എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നേ? ഒരു കാര്യം ചെയ്യ്, നാലുപേരും ഇവിടെ അങ്ങ് കിടന്നേക്ക്. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സംഭവിച്ചാലേ ഞങ്ങൾക്ക് ഇവിടെ ഇല്ലേ, ഞങ്ങൾ ഇവിടുന്ന് പോകുന്നില്ലല്ലോ. എന്നാലമ്മ ഒരു പരിചയമില്ലാത്ത വീട്ടില് ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കാന്ന് പറഞ്ഞാല് ഞങ്ങളെ കൊണ്ട് പറ്റില്ല അമ്മ. ഒരു കാര്യം ചെയ്യേ, അമ്മ ഇവിടെ കിടക്കാം, എന്നാ പിന്നെ ഞങ്ങൾക്കൊരു ധൈര്യം ഉണ്ടാവും. അല്ല, ഈ 2 റൂമിൽ ഞാൻ കിടക്കേണ്ടി വരുമല്ലോ. അവിടുത്തെ റൂമിൽ ധൈര്യത്തിന് ഞാൻ കിടക്കണം എന്നാ അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോ 2 റൂമിൽ ഞാൻ കിടക്കേണ്ടി വരും. അതൊന്നും പറ്റില്ല. ഒരു കാര്യം ചെയ്യും മക്കൾ, 4 ആൾക്കാരില്ലടാ, കിടക്കങ്ങോട്ട് കണ്ണുപൊടി ഇറങ്ങിയാ മതി, പിന്നെ ഒന്നും മക്കളറിയില്ല.
പക്ഷെ അമ്മേ, ഇവിടെ കണ്ണും പൂട്ടി ഉറങ്ങാൻ പറ്റില്ല, ഞങ്ങൾക്ക് അത്രയ്ക്ക് പേടിയാ.
അയ്യേ, അതെന്താ? അത് ഈ പേടിക്കൊന്ന് മാറ്റ. അങ്ങനെ ട്രെയിനിങ് ആയിട്ട് കണ്ടാ മതി. ശരി മക്കളെ പോയിട്ട് പെട്ടെന്ന് ഉറങ്ങട്ടാ. അല്ല അമ്മ, നമ്മൾ എന്നാ പോവാ? അത് പിന്നെ എന്നാ നേരം വിളിക്കട്ടെ, നമുക്ക് പോവാട്ടാ.
അല്ലമ്മേ, എനിക്ക് നല്ല വിശക്കുന്നുണ്ട് അമ്മേ, വല്ലതും താ.
ആ ഭക്ഷണമൊക്കെ ഉണ്ട്. കാരണം ഞാൻ കുറച്ച് ഭക്ഷണല്ലേ വീട്ടിൽ നിന്ന് വരുമ്പോ കൊണ്ടു വന്നിട്ടുണ്ടായിരുന്നു കുറച്ച്, അത് തരാട്ടാ. എന്തുവാ അമ്മ ഇത്? ഇന്ന് രാവിലെ എടുത്ത ഭക്ഷണം ഇതുവരെയായിട്ടും കേടുവരില്ലേ? ഹേയ്, ഇല്ലില്ലില്ല. ശരി, ഇനി അമ്മ കുറച്ച് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ അതും കഴിച്ചിട്ട് സുഖമായിട്ട് ഉറങ്ങിക്കട്ടാ.
ശരി അമ്മേ.
നല്ല മക്കള്. നിങ്ങളുടെയൊക്കെ പ്ലാൻ എന്താ? എന്ത് പ്ലാന്? ഓ എന്റെ പൊന്നെ, ഇവിടെ എങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് കിടക്കും?
അറിയില്ല, ഇവരിങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്തുവാ ചെയ്യണം?
അതും ശരിയാ, പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാ ഇവിടെ കിടക്കാനായിട്ട്. സത്യം പറയാലോ, എനിക്ക് ഇതൊരു ഗോസ്റ്റ് ഹൗസ് പോലെ സത്യം പറയാൻ എനിക്ക് തോന്നുന്നുണ്ട്.
ശി, അതൊക്കെ വീട്, ഇത് ഗോസ്റ്റ് ഹൗസ് അല്ലെന്ന് വിചാരിച്ചാൽ മതി. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എനിക്കതൊന്നല്ല, ഈ പെണ്ണുങ്ങളപ്പം ഞാനങ്ങനെ കിടക്കാൻ ഒറ്റയ്ക്ക്.
എന്നാ പിന്നെ പുറത്ത് വിട്ട് കിടക്കാം. അവിടെ പിന്നെ പെണ്ണുങ്ങളുണ്ടാവില്ല, ആണുങ്ങളുണ്ടാവില്ല. നിനക്ക് ഒറ്റയ്ക്ക് തന്നെ സുഖമായിട്ട് കിടക്കാം.
അല്ല മിഥുന, നീ ഉത്തരം പറയാത്തെ നിനക്ക് അങ്ങനെ കിടന്നാൽ മതിയോ? എന്റെ പൊന്നെ, ഞാൻ ഒന്നും പറഞ്ഞില്ല. എന്നാ നിനക്ക് കൊള്ളാം.
അയ്യോ ചേച്ചി, ഇങ്ങോട്ട് വന്നേ.
എന്താണ് നിനക്ക് വേണ്ടേ?
ദേ ഇങ്ങോട്ട് നോക്ക്.
അയ്യോ, ഇതാരാ?
ഇതാരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഫോട്ടോ കണ്ടപ്പോ ഞാൻ നിങ്ങൾ വിളിച്ചതാ.
എനിക്ക് തോന്നുന്നത് ഇവിടെ മുന്നേ താമസിച്ച ആൾക്കാരായിരിക്കും. മുന്നേ താമസിച്ച ആൾക്കാരോ? അയ്യോ, എനിക്ക് ഇവരെ കണ്ടിട്ടൊക്കെ പേടിയാവുന്നു. ഇത് ചിലപ്പോ ആ കുട്ടിയുടെ അമ്മയായിരിക്കും.
അതെ അതെ.
അപ്പോ ഇവിടെ മുന്നേ ആൾക്കാർ താമസിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പൊ ഇവരൊക്കെ എവിടെ പോയി?
ഡി സോന, ഒന്ന് മിണ്ടാതിരുന്നില്ല, നിന്റെ വായൊന്ന് പൂട്ടോ. എല്ലാ വചനങ്ങളും ചെല്ലിക്കൊണ്ടിരുന്നോളൂ. നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കാൻ നിൽക്കുന്നേ?
അല്ല, ഇതൊക്കെ ഒന്ന് വെറുതെ ചോദിച്ചെന്നുള്ളൂ.
ഇനി ഇമ്മാത്തെ ക്വസ്റ്റ്യൻ ഇട്ടുകൊണ്ട് വരരുത് കേട്ടോ, മനുഷ്യനെ കൂടി പേടിപ്പിക്കാനായിട്ട്.
അതന്നെ അവളൊരു അടുപ്പിലെ ക്വസ്റ്റ്യൻ.
ഒരു പക്ഷേ ഇവൾ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇത് ആരായിരിക്കും?
ആരായാലും നമുക്കിപ്പോ എന്താ, ഒന്ന് മിണ്ടാതിരുന്നേ രണ്ടുപേരും.
അതെന്നെ, അല്ലെങ്കിൽ പേടിച്ചിരിക്കാം, അതിന്റെ കൂടെ ഓരോ നേരിവും കയറ്റി വന്നോളൂ.
ഈ രണ്ടുപേരും വാ തുറന്നു പോരുത്, എന്നെ നല്ല കിട്ടും.
ശരി.
ശരി. അല്ല, നിങ്ങൾ അങ്ങനെ മിണ്ടാതിരിക്കുന്നേ?
പിന്നെ നിന്നെ പോലെ അങ്ങനെ വളവള സംസാരിച്ചിരിക്കണോ?
അല്ല ചേച്ചി വീട്ടിലൊന്നും ഇങ്ങനെയല്ലല്ലോ, ഇങ്ങനെ സംസാരിച്ചിരിക്കല്ലോ. അതുപോലെ വല്ലതും സംസാരിക്കും ചേച്ചി, ബോറടിക്കുന്നു.
ബോറടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ എണീച്ചു പോ, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
അല്ല, ഇപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചില്ലേ, നമുക്ക് പോയിട്ട് ഉറങ്ങിയാലോ?
നിനക്കൊക്കെ ഈ അവസരത്തിൽ എങ്ങനെ ഉറങ്ങാൻ തോന്നേ?
അത് പിന്നെ ഉറക്കം വന്നാൽ എന്താ ചെയ്യാ, നമുക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ.
നിനക്കൊക്കെ എങ്ങനെ അടി ഉറക്കം വരുന്നേ? എനിക്ക് ഉറക്കം പോയിട്ടോ എന്റെ കണ്ണു പോലൊന്നും ചുമ്മുന്നില്ല.
ആഹാ, ഇത് കൊള്ളാലോ, ഇവിടെ ഒന്ന് ഇരുന്ന് നോക്കാം.
ഇതെങ്ങനെ ഇവിടെ മഴ പെയ്യുന്നത്?
അയ്യോ, ആ ചുമരിൽ കിടന്നിട്ടുള്ള ഫോട്ടോ എടുത്ത് താഴേക്ക് വീണല്ലോ.
എന്റെ ദൈവമേ, ഈ വീട്ടിൽ എന്തൊക്കെയാ സംഭവിക്കുന്നുണ്ട്. എടാ മണ്ട, ആ കസേരയിൽ നിന്ന് എണീച്ചേ.
അതന്നെ, പെട്ടെന്ന് അവിടെ എണീക്ക്. ചിലപ്പോ അവിടെ ഇരുന്നിട്ട് വല്ലതും സംഭവിച്ചതാവും. പ്ലീസ് പ്ലീസ് പെട്ടെന്ന് എണീക്ക്.
ശരി ശരി ശരി.
ഇതെങ്ങനെ സംഭവിച്ചു?
ഓ, അത് ചിലപ്പോ തന്നെ താൻ അങ്ങോട്ട് പോയതാവും. ചിലപ്പോ ഏതൊന്നും ആലോചിച്ചിട്ട് വെറുതെ സമയം കളയണ്ട, നമുക്ക് വീട്ടിൽ നിന്ന് ഉറങ്ങാം, നീ പറഞ്ഞ പോലെ.
അതന്നെ. ചേച്ചി, അത് പിന്നെ ചേച്ചി, എനിക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു.
എന്താടി? അല്ല, ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നേ? നിനക്ക് വേണമെങ്കിൽ നീ പോയി ഒഴിച്ചോ.
ഒറ്റയ്ക്ക് പോവാൻ പേടിയാ ചേച്ചി.
ഒറ്റയ്ക്ക് പോവാ പേടിയോ? എന്നാ പിന്നെ നീ പോവണ്ട.
അതെന്താ ചേച്ചി അങ്ങനെ പറയുന്നേ?
അങ്ങനെ ഇപ്പൊ ഞാൻ നിന്നോടൊപ്പം വന്നിട്ട് നീ പൊഴിക്കാൻ നീ കരുതണ്ട, എനിക്കും പേടിയാ.
എന്തുവാ ചേച്ചി ഇത്? ചേച്ചി എന്താ ഇങ്ങനെ?
ഇനി ഇവിടെ കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട. നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ പോയി ഒഴിക്കാൻ നോക്ക്, ഞങ്ങൾ ഇവിടെ ഉറങ്ങാൻ പോവാ.
ചേച്ചി
നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ പോ പെണ്ണേ.
ശരി.
പാവമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് പേടിയുണ്ടല്ലോ.